അലൈക്കും. Hi guys, welcome back to my channel. ഞാനിപ്പോൾ ഉള്ളത് തിരൂർ പുല്ലൂരിലുള്ള റിയ കളക്ഷൻസിന് മുൻപിലാണ് കേട്ടോ. ഹായ് ഗെയ്സ്, കണ്ടല്ലോ ചെറിയ പെരുന്നാളിൻ്റെ കളക്ഷനുകളാട്ടോ. ജെൻസിനും കിഡ്സിനും ലേഡീസിനും വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. നമുക്ക് എന്തായാലും റിയ കളക്ഷൻസിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഫുഡ് വെയറും ഫാൻസിയും കൂടി ഉണ്ട് കേട്ടോ. കൂടാതെ അബായ കളക്ഷൻസ് ഉണ്ട്, മാക്സി സോള്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഓവർ റേറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകൾ തന്നെ കേട്ടോ ഇവിടെ ഉള്ളത്. ഞാൻ സ്ഥിരമായിട്ട് ഇവിടുന്ന് തന്നെയാണ് ഡ്രസ്സ് എടുക്കാറുള്ളത്. കണ്ടല്ലോ ഗൈസ്, നല്ല അടിപൊളി കളക്ഷനാട്ടോ ഗൈസ്. കുഞ്ഞു മക്കളുടെ ഫ്രോക്കുകളും ഡ്രസ്സുകളൊക്കെ കണ്ടല്ലോ ഗൈസ്. റിയ കളക്ഷൻ വൈരങ്കോട് റോട്ടിലാട്ടോ, മുണ്ടേക്കാട് ഓഡിറ്റോറിയത്തിന് ഓപ്പോസിറ്റായിട്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഡ്രസ്സുകളൊക്കെ തന്നെയുണ്ട് കേട്ടോ. നല്ല മിതമായ റേറ്റാണ് കേട്ടോ. കൂടുതൽ റേറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. ആണ് ഫാൻസി. ഗൈസ്, നിങ്ങൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് വന്ന് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ പോകില്ല. സൂപ്പർ കളക്ഷനുകളാണ് ഗൈസ്. ഇതൊക്കെ പെരുന്നാൾ ട്രെൻഡാട്ടോ. ചെറിയ പെരുന്നാളിന് ഇറങ്ങിയ ട്രെൻഡ് ഡ്രസ്സുകളാണ്.
പെരുന്നാൾക്കായിട്ട് എന്തെല്ലാം സാധനങ്ങളായിട്ട് പുതിയ മോഡൽ എന്തൊക്കെ?
എല്ലാം അടിപൊളി വെണ്ണ കളറായിട്ട് സൂപ്പർ.
ഏതൊക്കെ മോഡൽ, ഏതൊക്കെ മോഡലാണ്?
ഇത് പ്രേമലായിട്ട് പിന്നെന്താ സൂപ്പർ സാധനം.
ആ. ഇതൊക്കെ എന്തൊക്കെ റേറ്റ് വരുന്നുണ്ട്?
ഇത് ചെറിയ റേറ്റേ വരുന്നുള്ളൂ സാധനം. അവർക്ക് താങ്ങുന്ന റേറ്റ് ഉള്ളൂ.
ഏതൊക്കെ മോഡല്, കളറ്, കളറും കാര്യങ്ങളൊക്കെ?
പല മോഡലായിട്ട് സാധനം വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് നോക്കാം. ലാവൻഡർ വെച്ച് തന്നെ കളറാണ് അല്ലേ?
ആ.
സൂപ്പർ പൊളിക്കില്ല അല്ലേ?
ആ, നല്ല അടിപൊളി കളർ, അടിപൊളി കളർ.
ഇതിന് വേറെ കളറുണ്ട്, വൈറ്റിസിൽ തന്നെ പുതിയ സാധനമുണ്ട്. നോക്കാം, അതിന്റെ പ്രിന്റ് നോക്കാം.
ഇതൊക്കെ സെയിം റേറ്റ് തന്നെ വരുന്നല്ലോ, വ്യത്യാസം റേറ്റിന് അല്ലേ?
ഒക്കെ സെയിം റേറ്റ് ആവുമ്പോൾ യാതൊരു കുറവുമില്ല. നോക്കാം, അതിന്റെ പ്രിന്റ് നോക്കാം. നല്ല രസമുള്ള പ്രിന്റ് അല്ലേ?
ഓക്കെ, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ക്വാളിറ്റി സാധനങ്ങളല്ലേ?
നോർമലായിട്ട് നല്ല ക്വാളിറ്റി സാധനം, ഷിഫോന്റെ ഏവണ് സാധനം പൊളിയാണ്.
നല്ല പേൾ ടൈപ്പ് സാധനമാണ് വൈറ്റില്. ഓക്കെ ഓക്കെ. അടുത്ത ഇതേതാ മോഡല്?
ഇത് പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റില്, ബ്ലാക്ക് ആൻഡ് വൈറ്റില് ഇത് ചിഞ്ചിൻ ജാക്കറ്റ് ആയിട്ട് സാധനം.
ഇതൊക്കെ ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ? ആ സാധനം.
ഇതിന് ഭയങ്കര ചോദ്യമാണ് ഈ സാധനത്തിന്, നല്ല ചോദ്യമാണ്.
ഇത് പുതിയ, ഇതിപ്പോ ഈ പെരുന്നാൾക്ക് ഇറങ്ങിയ മോഡലാ അതൊക്കെ കളിക്കുന്ന ഐറ്റം സാധനങ്ങളല്ലേ?
ഈ പെരുന്നാക്ക് കളിക്കണായിട്ട് സാധനം ഓ ഇതിലാണ്.
Okay okay.